ഇന്ന് ബിഹാർ എലെക്ഷൻ കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് എലക്ഷനെ പറ്റിയിട്ട് രണ്ട് മൂന്ന് വാക്ക് പറയാമെന്ന് വിചാരിച്ചു ഞാൻ. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ബീഹാറിൽ ഏകദേശം BJPയും JDSും തൂത്തുവാരി എന്ന് തന്നെ പറയാം. RJDക്കും കോൺഗ്രസിനും ദയനീയ പരാജയവും ആയിരുന്നു. തുടക്കത്തിൽ ഞാൻ എല്ലാ ചാനലുകളും മാറ്റി മാറ്റി കാണുമായിരുന്നു. വ്യത്യസ്തമായിട്ടാണ് ഓരോ ചാനലുകളും കാണിച്ചിരുന്നത്. ഒരേ സമയത്ത് വ്യത്യസ്ത നമ്പറുകളിലാണ് കാണിച്ചിരുന്നത്. അതിൽ എനിക്ക് കാണാൻ താല്പര്യം തോന്നിയത് റിപ്പോർട്ടർ ചാനൽ തന്നെയാണ്. കാരണം എന്തുകൊണ്ടെന്ന് വെച്ചാൽ അരുൺ കുമാറിൻ്റെ ഭാവ അഭിനയങ്ങൾ ഭയങ്കര രസമുള്ള കാര്യമായിരുന്നു. 91 91 എന്ന നിലയിൽ വന്ന സമയത്ത് സന്തോഷം കൊണ്ട് ചാടിക്കളിക്കുന്ന അരുൺകുമാറിനെയാണ് കണ്ടത്. സന്തോഷിക്കണം, സന്തോഷിക്കണ്ട എന്നല്ല പറയുന്നത്. ഒരു രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുമ്പോൾ ആ രാഷ്ട്രീയ പ്രവർത്തനം ചെയ്യുന്ന ആൾ ഏത് പാർട്ടിയിലാണ് നിൽക്കുന്നതെന്ന് വിചാരിച്ചാൽ അതിന് സപ്പോർട്ടായിട്ട് തന്നെയാണ് സംസാരിക്കുക. പക്ഷേ ഒരു മീഡിയക്കാരൻ എന്നുള്ള രീതിയിൽ ആർക്കും സപ്പോർട്ടായിട്ടല്ല, നടന്നു വരുന്ന റിയാലിറ്റിയാണ് ജനങ്ങളിലേക്ക് എത്തിക്കേണ്ടത്. അരുൺകുമാറിൻ്റെയും പരുത്തിക്കാടിൻ്റെയും സുജയൻ്റെയും സംസാരങ്ങൾ കേട്ടാൽ വളരെ ചിരിക്കാനുള്ള രീതിയിലുള്ള പ്രകടനങ്ങൾ തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് റിപ്പോർട്ടർ ചാനലിലാണ് കാണാൻ രസമായിരുന്നത് എന്ന് തോന്നിയത്. കാരണം ഒരു ഭീഷ്മവധം കണ്ട മാതിരിയായിരുന്നു എനിക്ക് തോന്നിയത്. എന്തായാലും അവരുടെ പ്രതീക്ഷകളെല്ലാം തകർത്തുകൊണ്ട് തന്നെയാണ് BJP JDU BJDS ജയിച്ചത്. എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വിചാരിച്ചാൽ, എനിക്ക് രാഷ്ട്രീയമൊന്നും അറിയില്ല. എന്നാൽ ഞാൻ രാഷ്ട്രീയങ്ങൾ ശ്രദ്ധിക്കാറുണ്ട്. ആര് ഭരണം വരും, എന്ത് ഭരണം വരും, എങ്ങനെ ഭരണം വരും എന്നുള്ളത് ശ്രദ്ധിക്കാറുണ്ട്. രാഷ്ട്രീയത്തിൽ BJP ഭരണത്തിൽ വന്നതിൽ വിഷമിക്കുന്ന വലിയൊരു സമൂഹമുണ്ട്, ഇല്ല എന്ന് ഞാൻ പറയില്ല. കാരണം എന്താ വിചാരിച്ചാൽ അതൊരു പ്രത്യേക പൊളിറ്റിക്കലായിട്ടാണ് കാണുന്നത്. പക്ഷെ ഞാനങ്ങനെ കാണുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ എനിക്ക് നാടിൻ്റെ വികസനം ആര് ചെയ്താലും അതിന് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നൊരു വ്യക്തിയാണ്. അത് കോൺഗ്രസ് ആയാലും ഇടതുപക്ഷമായാലും BJP ആയാലും ലീഗായാലും എല്ലാവരും ആരാണ് ചെയ്യുന്നത് അവർക്ക് സപ്പോർട്ട് ചെയ്യും. ഞാൻ ഒരു മലപ്പുറക്കാരനാണ്. ഞങ്ങൾക്ക് കുഞ്ഞാലിക്കുട്ടി ഭരണത്തിൽ വരുന്ന സമയത്ത് മൂപ്പര് ചെയ്യുന്ന കാര്യങ്ങളിൽ ഞങ്ങൾക്ക് അനുകൂലമായിട്ട് വരുമ്പോൾ ഞാൻ ലീഗിന് സപ്പോർട്ടായിട്ടാണ് സംസാരിക്കാറ്. എന്തുകൊണ്ടെന്ന് വെച്ചാൽ എൻ്റെ നാടിനും എൻ്റെ ചുറ്റുപാടിനും എനിക്കും ലാഭം കിട്ടുന്ന രീതിയിലാണ് വരുന്നതെന്ന് വിചാരിച്ചാൽ ഞാൻ അതിനനുസരിച്ചിട്ട് തന്നെ സംസാരിക്കും. അതിൽ രാഷ്ട്രീയമൊന്നുമില്ല. അതുമാതിരി ഒരു ദേശീയ രാഷ്ട്രീയം നോക്കുകയാണെന്ന് വിചാരിച്ചാലും അതിലെ ശരിയും തെറ്റും തന്നെയാണ് സംസാരിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ഒരു രാഷ്ട്രീയം കാണുകയാണെന്ന് വിചാരിച്ചാൽ, ഈ രാഷ്ട്രീയത്തിൽ ഇന്നലെ ഞാൻ TV-യിൽ കണ്ട ഒരു കാര്യം എന്താ വിചാരിച്ചാൽ, തലേ ദിവസം രാത്രി ഒരു വണ്ടി വന്നിട്ട് ബൂത്തിൻ്റെ മുന്നിൽ നിൽക്കുക. ബൂത്തിൻ്റെ മുന്നിൽ നിന്ന് കുറേ ക്യാമറക്കാർ വന്നിട്ട് അത് തുറപ്പിച്ചിട്ട് ക്യാമറയിൽ ഫോട്ടോ എടുക്കുക, മൊബൈലിൽ ഫോട്ടോ എടുക്കുക. അത് അവിടെ ചർച്ച ചെയ്യണം എന്താ വിചാരിച്ചാൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ വോട്ട് ബാലറ്റ് പെട്ടികൾ മാറ്റാനുള്ള പെട്ടികളാണ്, പെട്ടികൾ മാറ്റിയ പെട്ടികളാണ്, അത് ആൾക്കാർ തടഞ്ഞു വെച്ചിട്ട് എടുത്തതാണെന്ന് പറഞ്ഞത്. അപ്പം ഞാനും വിശ്വസിച്ചു ഇതൊരു തരികിട തന്നെയാണല്ലോ, വോട്ട് ചോരി തന്നെയാണ് ഇത് സംഭവം. കുറച്ച് കഴിഞ്ഞപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥർ വന്ന് ആ ഓരോ പെട്ടിയും ആ ഡ്രൈവറെ കൊണ്ട് തുറപ്പിച്ചു. അപ്പം എല്ലാം കാലിപ്പെട്ടിയാണ്.
या उधर आप लोग मदद करते जाइए, और लेबर सब एक को बुलाइए। बोल हाँ, बोल एक एक करके खुलवाते ना सारा एक एक करके।
അപ്പോൾ ആ കാലിപ്പെട്ടികൾ കംപ്ലീറ്റ് ജനങ്ങളെ കാണിപ്പിച്ചു. എന്നിട്ടാണ് ആ വണ്ടീനെ ആ ഡ്രൈവറെ അറസ്റ്റ് ചെയ്തു എന്നാണ് തോന്നുന്നത് കൊണ്ടുപോയത്. അപ്പോൾ ആ ഡ്രൈവർ പറഞ്ഞ വാക്കെന്താ വിചാരിച്ചാൽ, എന്നോട് ഈ വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ടിട്ട് ജനങ്ങൾ വരുന്ന സമയത്ത് ബാക്ക് റോഡ് തുറന്ന് കാണിക്കാനാണ് പറഞ്ഞത്, അത് ഞാൻ കാണിച്ചു, അത്രേ ഞാൻ ചെയ്തിട്ടുള്ളൂ എന്നാണ്. അപ്പോൾ ഞാൻ പറയുന്നത് രാഷ്ട്രീയത്തിലും ഒരു സത്യസന്ധത വേണം. ആര് ജയിക്കോ ആര് തോൽക്കോ എന്നുള്ളത് വോട്ടിംഗ് റിസൾട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് നിഷ്പക്ഷമായിട്ട് അറിയാൻ പറ്റും. അത് ജയിച്ചു കഴിഞ്ഞാൽ സ്വന്തം പോക്കറ്റിലാണ് നല്ലത് എന്നും തോന്നുക, തോറ്റു കഴിഞ്ഞാൽ അത് വോട്ട് ചോരിയാണ് എന്നും തോന്നുക, അത് തെറ്റായ രീതിയാണ്. അപ്പോൾ വോട്ട് ചോരിക്ക് വേണ്ടിയിട്ട് ഒരു ഡ്രാമ അവിടെ കളിച്ചു, അത് ഫെയിലായിപ്പോയി. ഇത് കാണുന്നത് സോഷ്യൽ മീഡിയയിൽ കോടിക്കണക്കിന് ജനങ്ങളാണ്. അപ്പോൾ അവർ ചെയ്യുന്ന വിഡ്ഢിത്തരങ്ങൾ അത് വിഡ്ഢിത്തരമാണ് എന്നുള്ളത് സ്വയം മനസ്സിലാക്കാനുള്ള കഴിവ് പോലും അവർക്കില്ല. പിന്നെ രാഹുൽ ഗാന്ധി വോട്ട് ചോരി എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന സമയത്ത് എലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ കൊണ്ടുവന്ന് തരണം, ഞങ്ങളത് സ്വീകരിക്കാൻ തയ്യാറാണ്.
രാഹുൽ ഗാന്ധി പറയുന്നത് ഇത് കോടതി കേൾക്കുന്നുണ്ട്, എനിക്ക് കംപ്ലൈൻ്റ് ഒന്നും തരേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ് പറഞ്ഞത്. അതിലും ഒരു സത്യസന്ധതയില്ല. നമ്മളെ അതറിഞ്ഞാൽ ആര് ഭരിക്കുന്നോ അതിന് പ്രതിപക്ഷം നിൽക്കുന്ന ആൾക്കാർ അവർ എത്ര കണ്ട് സ്ട്രോങ് ആണോ അതിനനുസരിച്ചിട്ടാണ് ഭരണപക്ഷം നല്ല ഭരണം കാഴ്ചവെക്കുക. പ്രതിപക്ഷം വീക്കായി വിചാരിച്ചാൽ ഭരണപക്ഷം അത്ര നല്ല ഭരണമൊന്നും കാഴ്ചവെക്കില്ല. കാരണം എന്താ വെച്ചാൽ ചോദിക്കാനും പറയാനുമില്ല. ആ സമയത്ത് അവനവന് ഇഷ്ടമുള്ള രീതിയിൽ ഭരണം നടത്തും. പിന്നെ പറയുന്നൊരു വർത്തമാനം എന്താണെന്ന് വിചാരിച്ചാൽ സമ്പത്ത് ഇഷ്ടം പോലെ ഉള്ളതുകൊണ്ട് പൈസ കണ്ടമാനം ചിലവാക്കി, അതുകൊണ്ടാണ് അവിടെ ജയിക്കാൻ പറ്റിയത്. അത് സ്വാഭാവികമായിട്ടും ആരാണ് ഭരണത്തിലിരിക്കണമെന്ന് വിചാരിച്ചാൽ അവർ നന്നായി പൈസ ചിലവാക്കും. അതിപ്പോൾ കേരളത്തിൽ ഇലക്ഷൻ വരുമ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാവുക. അപ്പോൾ കേരളത്തിൽ ഇലക്ഷൻ വരുന്നതിൻ്റെ മുന്നേ പൈസ ചിലവാക്കുന്നില്ലേ? അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായ കാര്യങ്ങളാണ്. പിന്നെ ബേസിക്കായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ അടിത്തറ മുതൽ ജോലി ചെയ്യേണ്ട ആൾക്കാരാണ് ഒരു ഇലക്ഷൻ സമയത്ത്. അത് അടിത്തറയായിട്ട് മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോകേണ്ട ആൾക്കാർ അത് ചെയ്യാതെ AC റൂമിലിരുന്ന് ഓരോരോ കാര്യങ്ങൾ ഡിക്ലെയർ ചെയ്ത് സംസാരിച്ച് പൊതുജനങ്ങളുടെ ഇടയിലേക്ക് പ്രശ്നങ്ങൾ ഇട്ട് കൊടുത്തതിനെ കൊണ്ട് ഒരു കാര്യമില്ല. കാലങ്ങൾ മാറിക്കഴിഞ്ഞു. ജനങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, ഓരോ വ്യക്തികൾക്കും മനസ്സിലാവുന്നുണ്ട്. രാഷ്ട്രീയക്കാരല്ല കൂടുതൽ, സാധാരണ ജനങ്ങളാണ് കൂടുതൽ. JDU എന്താണ് ചെയ്തത്? അവർ 10,000 രൂപ വെച്ച് അവിടുത്തെ സ്ത്രീകൾക്ക് കൊടുത്തു, വിദ്യാർത്ഥികൾക്ക് സൈക്കിള് കൊടുത്തു, കമ്പ്യൂട്ടർ കൊടുത്തു, ഒരുപാട് ആനുകൂല്യങ്ങൾ ചെയ്തു. ഭരണത്തിലിരിക്കുമ്പോൾ ചെയ്തത് കൊണ്ട് സ്ത്രീകളുടെ 8% വോട്ടാണ് അവിടെ കൂടിയത്. കഴിഞ്ഞ കുറിയത്തിനേക്കാൾ 8% വോട്ട് കൂടി. അതാർക്ക് കിട്ടി? JDUവിന് കിട്ടി. അപ്പോൾ ഈ JDUവിന് ഇത്രയും വോട്ട് പിടിക്കാൻ പറ്റിയത് എന്തുകൊണ്ടാണെന്ന് വിചാരിച്ചാൽ ഇങ്ങനെ സാധാരണ ജനങ്ങൾക്ക് കിട്ടാവുന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടാണ്. RJD അവിടെ വാഗ്ദാനങ്ങൾ ചെയ്തിരുന്നില്ലേ? പൈസ കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു, എല്ലാ വീടുകളിലും ഗവൺമെൻറ് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞിരുന്നു. എന്തുകൊണ്ട് വോട്ട് ചെയ്തില്ല? വാഗ്ദാനങ്ങളാണത്, മറ്റത് റിയാലിറ്റിയാണ്. അവരെ ബാങ്കിൽ അക്കൗണ്ടിൽ കാശ് വന്ന് വീണു. അപ്പോൾ എന്താണ് ഞാൻ ഈ പറയുന്നത് വിചാരിച്ചാൽ ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ നമ്മളെ കേരളത്തിലെ ഗവൺമെൻറ് പഠിക്കേണ്ടതുണ്ട്.
മൂന്നാം വട്ടം മൂന്നാമതും ഇടതുപക്ഷ സർക്കാരിന് വരണമെങ്കിൽ, അവരെ ഭരണം മുന്നോട്ട് വരണമെങ്കിൽ സാധാരണ ജനങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കണം. ഇതിന്റെ മുന്നേ ഞാൻ പറഞ്ഞതാണ്, PM Shri പദ്ധതിയിൽ കുട്ടികൾക്കുള്ള ആനുകൂല്യങ്ങൾ കൊടുക്കാതെ ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുമിച്ച് തീരുമാനമെടുത്തു. ആ ഒരുമിച്ച് തീരുമാനമെടുത്തത് തെറ്റായ തീരുമാനമാണ്. നമ്മളെ സാധാരണ ജനങ്ങൾക്കും സാധാരണ കുട്ടികൾക്കും കിട്ടുന്ന ആനുകൂല്യങ്ങൾ പിടിച്ചു വാങ്ങി കൊടുക്കണം. കൊടുക്കുമ്പോഴാണ് ആ ഗവൺമെൻറ്റിനോട് സ്നേഹം ഉണ്ടാവുക. അത് ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും സാധാരണക്കാരന് ആനുകൂല്യങ്ങൾ കിട്ടി എന്ന് വരുന്ന സമയത്ത് അവരോട് വോട്ട് ചെയ്യാനുള്ളൊരു ടെൻഡൻസി സാധാരണ ജനങ്ങളിൽ വരും. രാഷ്ട്രീയക്കാരേക്കാൾ കൂടുതൽ കോമണായി നിൽക്കുന്ന ജനങ്ങളാണ് കൂടുതലുള്ളത്. അതെന്തുകൊണ്ട് മനസ്സിലാക്കണില്ല? ബീഹാർ രാഷ്ട്രീയം ശരിക്ക് ഇടതുപക്ഷവും വലതുപക്ഷവും നോക്കി പഠിച്ച് കേരളത്തിലെ എലക്ഷന് മുന്നോട്ട് പോയിട്ടില്ല എങ്കിൽ അടുത്ത ഒരു ബീഹാർ കൂടി കേരളത്തിൽ വരാൻ സാധ്യത ഞാൻ കാണുന്നുണ്ട്. അത് ബീഹാർ മാതിരി കേരളത്തിൽ വന്നാൽ ഇവിടുത്തെ ഓരോ ജനങ്ങളും നേരാമണ്ണം പഠിക്കും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഇപ്പോഴത്തെ രാഷ്ട്രീയത്തിനെ പറ്റി എനിക്ക് ഇത് മാത്രമേ പറയാനുള്ളൂ. കണ്ടറിയാത്തവൻ കൊണ്ടറിയും.